ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോസായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോസിന് ഈ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, നമ്മൾ വർക്കിലോട്ട് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ക്രിസ്റ്റലിൻ്റെ ബാൻഡ് എലാസ്റ്റിക് ആണ്. അത് നമുക്ക് എത്രത്തോളമാണ് ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച്, ഇപ്പോൾ കുഞ്ഞു മക്കൾക്കാണ് ചെയ്യണമെങ്കിൽ അവരെ കയ്യെ നമ്മളെ കയ്യിനോളം വണ്ണം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. ഓക്കെ, മോക്ക് വേണ്ടി ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. കുഞ്ഞു മക്കളതാവുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് എലാസ്റ്റിക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിലിട്ട് കൊടുത്തിട്ടുള്ളത് രണ്ട് ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വലത് സൈഡിലോട്ടായിട്ടാണ് ആ ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് പേസ്റ്റിൻ്റെ ബോൾ ബീഡ് ഒന്നിട്ട് കൊടുത്തു, അതവിടെ കിടക്കുന്നുണ്ട്. അടുത്തത് ഇട്ട് കൊടുത്തത് നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് വലത് ഭാഗത്ത് ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തല്ലോ, ആ ത്രെഡ് വലത് ഭാഗത്തുനിന്ന് ഈ ബോൾ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ രണ്ടറ്റവും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരറ്റം വലുതും ഒരറ്റം ചെറുതും ആവും. അപ്പം നമ്മൾ കയ്യിൻ്റെ അളവിൽ മാറ്റം വരും. ഓക്കെ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് വലിക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ആദ്യം നമ്മൾ ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തത് ഇടത് സൈഡിൽ, വലത് സൈഡിൽ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ഇടത് സൈഡിലോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുക, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വർക്ക് എങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വർക്ക് വീഡിയോ കണ്ടതിന് ശേഷം ഈ വർക്കൊന്ന് ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് ഹെർബണ്ണൊക്കെ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ, ഇനിയുള്ള സ്റ്റോക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്ത സ്റ്റോക്ക് ഇനി എത്തുന്നത് വരെ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി ആളുകൾ ബ്ലാക്ക് വൈറ്റ് ചോദിച്ചിട്ട് എന്താ പറയുക, എനിക്ക് കൊടുക്കാൻ പറ്റണില്ല. കാരണം സ്റ്റോക്ക് റീസ്റ്റോക്ക് ഇനി എത്തിയിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്കും വൈറ്റും സ്റ്റോക്ക് ഔട്ടാണ്. ബിഗ് ബണ്ണിൽ ബ്ലാക്കും വൈറ്റും ഉണ്ട്, സ്മോളിൽ ബ്ലാക്കും വൈറ്റും സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലാത്ത എല്ലാ കളറുകളും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ ഓർഡർ തരിക കേട്ടോ. അതുപോലെ എയർ ഓയിൽ വേണ്ടവരും പെട്ടെന്ന് ഓർഡർ എടുക്കുക, കാരണം ഇനി അടുത്ത പ്രിപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഉള്ള ബോട്ടിലുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെ ചെയ്തതെന്ന്. ഫസ്റ്റിൽ രണ്ട് ഗോൾഡ് ബീഡ് വലത് സൈഡിലിട്ട് കൊടുത്തു. എന്നിട്ട് ഇട ഇടത് സൈഡിൽ പേസ്റ്റിൻ്റെ ബോൾ ബീഡ് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്നിട്ട് കൊടുത്തു. അടുത്തത് രണ്ടാമത്തെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലോണം കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വലത് സൈഡിലുള്ള ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇടത് സൈഡിലുള്ള പിടിച്ച് കൊടുത്തിട്ടുള്ള ബോൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ലോക്കാക്കി കൊടുത്തു. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. വെറൈറ്റികളാണെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വർക്ക് കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള ഐഡിയയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഐറ്റംസ് കണ്ടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒത്തിരി ആളുകൾ പുതിയതായിട്ട് ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലിൻ്റെ ചിഹ്നം എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അതാത് ടൈമിൽ എപ്പോഴാണോ ഞാൻ അപ്ലോഡ് ആക്കുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഓരോന്നോരോന്ന് സൈഡിലായിട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയണത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ വീഡിയോയും കൂടി ശ്രദ്ധിച്ചോളൂ കേട്ടോ. രണ്ട് കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാലാണ് നിങ്ങൾക്ക് ആ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു വർക്ക് ചെയ്ത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തി, ഞാൻ ഒരു ഉദാഹരണം പറയണം, ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തി ഇപ്പോൾ അവർക്കത് സെയിൽ ചെയ്യാനൊന്നും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഒത്തിരി ആളുകളുണ്ടാവും സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ. പക്ഷേ അവർക്കും അവരുടെ വീട്ടിൽ കുഞ്ഞു മക്കളില്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ, അപൂർവമാണ് ഈ കാര്യം. അപ്പോൾ നിങ്ങൾ അവർക്കെങ്കിലും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരെ കയ്യിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ നമ്മളുടെ ഓരോ ജോലികൾ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന ടൈമുകളുണ്ട്. നമ്മളെ മക്കളെ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ നമ്മളെ മൈൻഡൊന്ന് ഫ്രഷ് ചെയ്യാൻ കൂടി നമുക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ വർക്കിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. പിന്നെ ഏതൊരു വർക്കാണെങ്കിലും കുറച്ച് ക്ഷമ വേണമെന്നുള്ളതാണ് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിലും ഒരു ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ നിൽക്കുക ബിസിനസ്സിൽ, തീർച്ചയായിട്ടും വിജയം നിങ്ങളെ തേടി തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. അത് ഒന്നുകൊണ്ടല്ല നിങ്ങൾ, കാരണം നമുക്ക് ഒത്തിരി വീഡിയോക്ക് ഒത്തിരി ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. ഓക്കെ, എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം നമ്മളെ വർക്ക് ഫൈനലിലോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബീഡ്സ് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മൾ ആയുധങ്ങൾ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മൾ കയ്യിൽ വെച്ചപ്പോൾ പിന്നെ നമുക്ക് സ്വയം എന്താ പറയുക കയ്യിൽ വെച്ചിട്ട് കോർ ഇതാക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. വേറൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടാൻ പറ്റില്ലല്ലോ അല്ലേ. ഒറ്റയ്ക്ക് ഇതുപോലെ ബ്രേസ്ലെറ്റ് ചിലതൊക്കെ നമുക്കിടാൻ പറ്റും, ചിലത് നമ്മൾ എത്ര തന്നെ നോക്കിയാലും നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചെയ്യണത് ആ രണ്ട് ത്രെഡും കൂടി കൂട്ടി പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ജംറിങ് ആ റൗണ്ടിലുള്ള കണ്ണി ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ആ കണ്ണിയുടെ ഉള്ളിലൂടെ ത്രെഡുകൾ ചുറ്റിയിട്ട് വീണ്ടും വീണ്ടും കെട്ടിക്കൊടുക്കുക. അങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ നിങ്ങളത് വീഡിയോയിൽ ശ്രദ്ധിച്ച് കാണാൻ ഞാൻ ചെയ്യണത് എന്താണെന്നുള്ളത്. ആ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വലിച്ചു കഴിഞ്ഞാൽ ത്രെഡ് ലൂസായി പോരില്ല കേട്ടോ. ഈ ഒരു ത്രെഡ് അതുപോലെ നമ്മൾ എന്താ പറയുക വേറൊരു ത്രെഡ് ഉണ്ടല്ലോ, ഏറുമ്പനൂല് അങ്ങനെ എന്തോ പറയുമല്ലോ, അതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിക്കുമ്പോൾ തിരിച്ച് നമ്മളെ കൂടെ തന്നെ പോരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഈ ടെക്നിക്ക് കേട്ടോ. നല്ലോണം ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ ആ ഉള്ളിലൂടെ ഇടുക. എന്നിട്ട് മറ്റേ ത്രെഡിൻ്റെ ഉള്ളിലൂടെ വലിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അത് നല്ല രീതിക്ക് തന്നെ അവിടെ സെറ്റായി നിന്നിട്ടുണ്ട്. എന്നിട്ട് ഭാ നമ്മൾ ബാക്കി ഭാഗം കെട്ടിട്ട് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് വർക്കിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്, അല്ലാത്ത കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീഡ്സ് ഒന്നും വാങ്ങാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ വാങ്ങണമെന്ന് ഒരിക്കലും നമ്മൾ നിർബന്ധിക്കണില്ല. നിങ്ങളെ കയ്യിൽ മക്കളുടെ പഴയ മാലകളോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ വീട്ടിൽ, ഈ ബീഡ്സ് പോലത്തെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബിസിനസ് ചെയ്യണ ആൾ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ബിസിനസ്സിലോട്ട് വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഇരുന്ന് നമ്മളുടെ സമയങ്ങൾ വേസ്റ്റാക്കി നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കാതെ നമ്മളെ മൈൻഡ് ഫ്രഷോട് കൂടിയിട്ട് റിലാക്സായിട്ട് ജീവിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളിട്ട് കൊടുത്തത്. അടുത്തത് നമ്മൾ അതിൽ ആ ഫിഷ് കൊളുത്തുണ്ടല്ലോ അതാണ് യൂസ് ആക്കണത്. അപ്പോൾ അതിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ജംറിങ്ങിനോട് കൂടിയിട്ട് വേറൊരു ജംറിങ്ങിൻ്റെയും കൂടി സഹായം വേണം. അല്ലാതെ ആ ഫിഷ് കൊളുത്ത് അതിലോട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ വേറൊരു ജംറിങ് എടുത്തിട്ട് അതിൻ്റെ എന്താ പറയുക, അത് ജോയിൻ്റ് ആയിട്ടാണല്ലോ കിടക്കുന്നത്, അത് അകലപ്പെടുത്തിയാലേ അതിലൂടെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ജ്വല്ലറി മേക്കിൻ്റെ കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ലാന്ന് വിചാരിച്ച് വർക്കുകൾ ചെയ്യാതിരിക്കരുത്. പിന്നെ നിങ്ങൾ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം, കൈയിൻ്റെ വിരലിൽ അതുപോലെ നഖത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ കട്ടർ കയറാതെ നോക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ നല്ലോണം ആ ജംപ് റിങ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ജംപ് റിങ് അതിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫിഷ് കുളത്തിൻ്റെ ഹോളിലൂടെ അതിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അത് നല്ലോണം ടൈറ്റാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വർക്ക് ചെയ്തിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി ലാസ്റ്റ് ഞാനത് ഒന്നും കൂടി കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്നിട്ട് മൊത്തത്തിൽ ജോയിൻ്റ് ആക്കി പിടിച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഒത്തിരി ആളുകൾ എന്താ പറയുക, നമ്മൾ ഇതൊക്കെ പുറമേ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ക്യാഷ് കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം ഒത്തിരി ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്നാൽ സാധാരണ ബീഡ്സ് വെച്ചിട്ട് വെറും ബീഡ്സ് മാത്രം വെച്ചിട്ടുള്ളതിന് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട് കടകളിൽ. കാരണം ഇപ്പോൾ ഏകദേശം നിങ്ങളോടൊരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാ ബീഡ്സ് എന്ന് വെച്ചാൽ ഒരു ഒരു എന്താ പറയുക തിളക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ബീഡ്സ് വെച്ച് കണ്ട് ഒരു റൗണ്ടിൽ ഇതുപോലെ ബാൻഡ് എലാസ്റ്റിക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മക്കൾക്ക് വാങ്ങിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല അറ്റം നോക്കി കട്ട് ചെയ്യരുത്, ഏകദേശം ലെവലിൽ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറയുക, ലൈറ്റർ വെച്ചിട്ടൊന്ന് ഒരുക്കി കൊടുക്കുക. എൻ്റെ ലൈറ്റർ ഞാൻ റീസ്റ്റോക്ക് ആക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് യൂസ് ആക്കാത്തത്. അത് കഴിഞ്ഞിക്കണ് അതിലുള്ള ഗ്യാസ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് അതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് ഒരുക്കി കൊടുക്കുക രണ്ടും കൂടി കേട്ടോ. എന്നിട്ട് അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് ജമ്പ് റിങ് മറ്റേ സൈഡിലിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് അവിടെ എങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് ചില ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലേ. അതിൽ ഞാൻ ആ ഗോൾഡ് ബീഡ്സിൻ്റെ ഇടയിലൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോൾഡ് ബീഡ്സ് ഒരു സൈഡിലോട്ട് നീക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിൽ കാണുന്ന ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡിലാണ് നമ്മളിട്ട് കൊടുക്കുന്നത് കേട്ടോ ജമ്പ് റിങ്. അപ്പോൾ ഒത്തിരി എന്താ പറയുക, ജമ്പ് റിങ് വളരെ ചെറിയതായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും കൂടിയുണ്ട്. അതുകൊണ്ടാണ് അത് കയ്യിൽ നിന്ന് തെന്നി വീഴുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ചെയിന് എന്താ പറയുക, ചെറിയ കണ്ണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഐഡിയയും കൂടി അതിലോട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ അളവിനനുസരിച്ച് നമുക്ക് കൊളുത്തേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെയിനിൽ കൊളുത്താൻ നമ്മളെ കൊണ്ട് പറ്റൂല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോണത് നിങ്ങൾ വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മൾ ആദ്യം അതിൻ്റെ ലാസ്റ്റിൽ കൊടുക്കണ ഒരു ബീഡ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യു പിന്നാണ് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. യു പിന്നും ഐ പിന്നും ആണ്. അതിൽ ഐ പിന്നാന്ന് തോന്നുന്നു അല്ലേ, ഐ പിന്നാണ് യൂസ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് അതിൽ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയിനിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വർക്ക് ഇവിടെ ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ശതമാനം വർക്കും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളതും കൂടി നിങ്ങൾ കാണാം. ഓക്കെ, ഇപ്പോൾ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ കയ്യിൽ കൊളുത്തിയപ്പോഴാണ് അത് ആ ഹോളിൻ്റെ ഉള്ളിലൂടെ കയറൂല എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേറൊരു സൂത്രം ചെയ്തിട്ടുണ്ട്. എങ്കിലും തളർന്നിട്ടില്ല, തളരാതെ മുന്നോട്ട് പിടിച്ച് കയറുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ യു പിന്ന് ഉണ്ടല്ലോ, യു പിന്ന് അതിലൂടെ ഒരു ഹോളിലൂടെ ഇട്ട് കൊടുത്തിട്ട് യു പിന്ന് നമ്മളവിടെ വളച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ജംറിങ് ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ജംറിങ് എടുത്തിട്ട് വേണമായിരുന്നു. അപ്പോൾ ആ ഒരു മടി കൊണ്ട് ആണ് യു പിൻ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. യു പിൻ അതിലൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഭാഗം നമ്മൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, വളരെ സിമ്പിളാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇതൊന്നും ഞാൻ പഠിച്ചിട്ട് ചെയ്യണതല്ല, എല്ലാം തട്ടിക്കൂട്ട് പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ തീർച്ചയായിട്ടും അറിയിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റ് കേൾക്കുമ്പോഴാണ് നമുക്ക് അടുത്തൊരു വീഡിയോയും കൂടി ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടി കിട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാണ്, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ലൈക്ക് അടിച്ചേക്കൂ. ലൈക്ക് അടിക്കാത്തവർ അടിച്ചാൽ മതി, അടിച്ചവർ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒന്നുമില്ലാതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ യു പിന്ന് കൊടുത്തത്. യു പിന്ന് കൊടുത്തിട്ട് നമ്മൾ അതിൽ കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ആ ഹോളിൽ കൊളുത്തി കൊടുത്തു. സിമ്പിളല്ല പരിപാടി, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്താൽ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറയട്ടോ. ഒത്തിരി ആളുകൾ നമ്മളോട് ആ വീഡിയോ ചെയ്യൂ, ഈ വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം നമ്മൾ ഇതിൽ അപ്ലോഡുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ഫൈനൽ റിസൾട്ട് കണ്ടല്ലോ, എത്രത്തോളം ഭംഗിയുണ്ട്. ഇതൊക്കെ നമ്മളെ കൊണ്ട് നമ്മൾ വേറൊരാളെ കയ്യിൽ കണ്ടാൽ വിചാരിച്ചു ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഇതെന്താണ്, എത്ര രൂപ ആവുന്നൊക്കെ. പക്ഷേ ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.